Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനുമോൾ അനുമോള് ഈ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഒന്ന് സ്ട്രോങ് ആയതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ? അതെ, അനുമോള് കല്ലുപോലെ ഉറച്ചു നിൽക്കുകയാണ്. ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റും. ലാലേട്ടൻ പിടിച്ച് കുലുക്കിയിട്ടും പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല എന്ന മട്ടിലാണ് അനുമോളുടെ ഇന്നലത്തെ നൃത്തം. അതായത് അനുമോള് കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ പൊഴിച്ചിട്ടില്ല എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത്. കുഞ്ഞു കാര്യത്തിന് വരെ ബഹളം വെക്കുകയും കരയുകയും ചെയ്യുന്ന അനുമോള് ഇന്നലെ വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടാണ് നിന്നത്. അതുപോലെ തന്നെ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. പക്ഷേ ഇത് പലരെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. ആദില നൂറ അനുമോൾക്ക് എതിരെ നിൽക്കാനുള്ള പ്ലാനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആദില അനുമോളുമായിട്ട് സംസാരിക്കുന്നത് പോലും ഇല്ല എന്നാണ് നമുക്ക് ലൈവിൽ നിന്നൊക്കെ നന്നായിട്ട് വ്യക്തമാവുന്നത്. ആര്യൻ ജിസേൽ പ്രശ്നത്തിലെ അനുമോളുടെ പ്രസ്താവനക്കെതിരെയാണ് ആദിലയും നൂറയും. ഇന്നലെ mohanlal എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞിട്ടും biggboss പറഞ്ഞിട്ടും വാക്ക് മാറ്റി പറയാത്ത അനുമോൾക്കെതിരെ അവർ സംസാരിക്കുന്നുണ്ട്. ഈ ഒരാഴ്ച അനുമോൾക്കെതിരെയുള്ള കണ്ടന്റുമായിട്ടായിരിക്കും ആദിലയും നൂറയും വരിക എന്നതിൽ ഒരു സംശയവുമില്ല. അതുപോലെ തന്നെ ഷാനവാസ് ഷാനവാസും ഈ ഒരാഴ്ച അനുമോൾക്കെതിരെ ആയിരിക്കും. പ്രത്യേകിച്ച് അതിനൊരു കാരണം ഷാനവാസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ജിസേലിനോട് സംസാരിക്കുന്നുണ്ട് ഷാനവാസ്. അക്ബർ ആര്യൻ ചെരുപ്പേർ പ്രശ്നത്തില് അനുമോളെ സപ്പോർട്ട് ചെയ്താണ് ഷാനവാസ് നിന്നിട്ടുണ്ടായിരുന്നത്. അതിനെ ചൊല്ലി കൺഫെഷൻ റൂം വരെ പോവേണ്ടി വന്നതാണ്. ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ ചീത്ത കേൾക്കേണ്ടി വന്ന ആളാണ് ഷാനവാസ്. എന്നിട്ടും തിരിച്ചു വന്നതിന് ശേഷം എന്ത് പറ്റിയിക്ക, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള രീതിയിൽ അനുമോളൊന്ന് സമാധാനിപ്പിക്കാൻ വന്നില്ല എന്നുള്ളതാണ് ഷാനവാസിന്റെ പരാതി. അതുകൂടാതെ അനുമോളുടെ പല ആറ്റിറ്റ്യൂഡുകളും ഷാനവാസിന് ദഹിക്കുന്നതല്ല. അപ്പോൾ ഈ ആഴ്ച അനുമോൾക്കെതിരെ ഷാനവാസും പോരാടും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ആദിലയും നൂറയും ഈ ആഴ്ച കണ്ടന്റ് വാരി വിതറാനുള്ള പ്ലാനാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് അനീഷിനെ സുബ്രൂട്ട എന്ന് വിളിക്കുന്നുണ്ട്. അനീഷിനത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അനീഷ് അതിനെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. അനീഷിന്റെ കൺസെന്റ് ഇല്ലാതെ അങ്ങനെ വിളിക്കരുത്, എന്നെ അനീഷ് എന്നോ അനീഷ് ഏട്ടാ എന്നോ വിളിച്ചോ, സുബ്രൂട്ടൻ എന്ന് വിളിക്കരുത്, അതെനിക്ക് ഇഷ്ടമല്ല, അങ്ങനെ വിളിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ പെർമിഷൻ ഇല്ലാതെ അങ്ങനെ വിളിക്കരുത് എന്ന് അനീഷ് പറയുന്നു. അപ്പോൾ ഷാനവാസ് അവിടെ നിൽക്കുന്നത്, ഷാനവാസ് ചോദിക്കുന്നുണ്ട്, എൻ്റെ കൺസെൻറ്റോട് കൂടിയാണോ, എൻ്റെ പെർമിഷനോട് കൂടിയാണോ എന്നെ മരക്കഴുതയെന്നും ചെറ്റയെന്നും കഴുതയെന്നും ഒക്കെ വിളിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതിനെതിരെ അവരെല്ലാവരും അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അക്ബർ എതിരെ നിൽക്കുന്നുണ്ട് അനീഷിൻ്റെ, ആദിലയും നൂറയും വിളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, സുബ്രൂട്ട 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 എന്ന് വിളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതൊരു ചെറിയ കണ്ടന്റാക്കി മാറ്റുന്നുണ്ട് അവര്. അപ്പോൾ അനീഷിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, ഇത് അനീഷ് വെറുതെ ഇട്ടുകൊടുത്ത് വാങ്ങിച്ചൊരു അടിയാണെന്നാണ് പറയാനുള്ളത്. കാരണം ഷാനവാസിനെ അത്രയ്ക്കധികം മോശമായി അധപ്പതിച്ചതുപോലെ സംസാരിക്കുന്ന അനീഷ് സുബ്രൂട്ട എന്ന് വിളിച്ചപ്പോൾ ദേഷ്യപ്പെടുന്നതിൽ ഒരു ന്യായവും കാണാനില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അനീഷിൻ്റെ ആ ഒരു ഡബിൾ സ്റ്റാൻഡ് എനിക്കിഷ്ടമായില്ല.
ഇപ്രാവശ്യം നോമിനേഷൻ പ്രക്രിയയിൽ നിന്നും അഞ്ച് പേര് വളരെ വിദഗ്ധമായി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഒനീല്, ഷാനവാസ്, നൂറ, ജിസേൽ, ജിഷിൻ. ഈ അഞ്ച് പേരും നോമിനേഷനിൽ വന്നിട്ടില്ല. ബാക്കിയുള്ളവരെല്ലാവരും നോമിനേഷനിലുണ്ട്. ഈ ആഴ്ച ഗെയിം മുറുകുമെന്നതിൽ ഒരു സംശയവുമില്ല. മസ്താനിയൊക്കെ പേടിച്ച് വരണ്ടിരിക്കുകയാണ്. കാരണം വൈൽഡ് കാർഡ്സിൽ ജിഷിൻ ഒഴികെ ബാക്കി എല്ലാവരും നോമിനേഷനിലുണ്ട്. മസ്താനി പോകുമെന്ന് മസ്താനിക്ക് നല്ല ഒരു ഡൗട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പാനി പോയിട്ടുണ്ട്. അപ്പാനി അപ്പാനിയുടെ മോശം ബിഹേവിയർ അല്ലെങ്കിൽ മോശമായിട്ടുള്ള വാക്കുകൾ യൂസ് ചെയ്തുകൊണ്ടായിരിക്കാം പോയിരിക്കുക എന്നുള്ളത് ഹൗസ് പരക്കെ ഒരു ഒരു സംശയമുള്ളത് കൊണ്ട് തന്നെ ഇനി അവർ അവരുടെ വാക്കുകൾ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ പുറത്താക്കും എന്നുള്ള ടെൻഷൻ അവർക്കുണ്ടാവും. അപ്പം മസ്താനിയൊക്കെ വളരെ ടെൻഷനിലാണ്. അപ്പോൾ ഈ ഒരു വീക്കെൻഡിൽ, ഈ ഒരു വീക്ക് അവസാനിക്കുമ്പോൾ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചു പറ്റിയിട്ടുള്ള കുറച്ച് ആളുകൾ എന്ന് പറയുന്നതിൽ ആദ്യത്തെ സ്ഥാനം നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ എത്ര നെഗറ്റീവ് കണ്ടന്റ് കൊടുത്താലും അനുമോളുടെ സ്ഥാനം അത് ഫസ്റ്റ് തന്നെയാണ്. അനുമോളാണ് ഒന്നാം സ്ഥാനത്ത്, പ്രേക്ഷക പിന്തുണയുള്ള ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മത്സരാർത്ഥി എന്ന് പറയുന്നത്. രണ്ടാം സ്ഥാനത്ത് ഷാനവാസ് ഉണ്ട്. പക്ഷേ ഷാനവാസ് ഒന്നുകൂടെ ശ്രദ്ധിച്ച് കളിച്ചില്ലെങ്കിൽ ആ ഒരു സ്ഥാനം പതുക്കെ പതുക്കെ കുറഞ്ഞു വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. മൂന്നാം സ്ഥാനം അനീഷിനാണുള്ളത്. അനീഷ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ വളരെ വീക്കായി തുടങ്ങിയിട്ടുണ്ടെങ്കിലും അനീഷിനെ മറ്റുള്ളവർക്ക് വളരെയധികം ഇഷ്ടമാണ്, ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അനീഷ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൂറ, നൂറയുടെ ഒരു സ്ഥാനം എന്ന് പറയുന്നത് പയ്യെ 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 ജനങ്ങളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. നൂറ വളരെ ഫയറോട് കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നൂറയും അടുത്ത സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ജിസേലും അക്ബറും, ഇവർ രണ്ടുപേരും കണ്ടന്റ് ക്രിയേഷൻ ആയാലും അവരുടെ ഒരു പെർഫോമൻസ് ആയാലും അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെയാണ് ഇപ്പോൾ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചു പറ്റിയിട്ടുള്ള ആളുകൾ. ഇനി ഈ സ്ഥാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സാധ്യതയുണ്ടോ എന്ന് നമുക്ക് നോക്കിക്കാണാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.